ഹലോ എല്ലാവരും, നമ്മളിപ്പോൾ Desert Love Family ചാനലിലാണ് ഇത്. നമ്മൾ ഇന്ന് ഒരു റിവ്യൂ എടുക്കാൻ പോകണം. ഈ ട്രക്കിന്റെ ഒരു റിവ്യൂ ആണ്. ട്രക്കിന്റെ പേര് ഫോർഡ് എഫ് വൺ ഫിഫ്റ്റി. നല്ല കപ്പാസിറ്റിയാണ്. അപ്പോൾ ഡെസേർട്ടിലും മട്ടിനും അങ്ങനത്തെ വേറെ വെറൈറ്റികൾ ലാൻഡാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങനത്തെ ചെയ്യുമ്പോൾ നമുക്ക് ഓഫ് റോഡ് ടയേഴ്സ് കിട്ടും. അതെന്തോന്ന് ഫാക്ടറി ആയിട്ട് നമുക്ക് ഓഫ് റോഡ് ടയേഴ്സ് കിട്ടും. അപ്പോൾ അങ്ങനെയായിട്ട് കിട്ടുമ്പോൾ നമുക്ക് എന്തോന്ന് ഇങ്ങനെ ഡെസേർട്ടിൽ പോവാം, നമുക്ക് മഡിൽ പോവാം. പിന്നെ വേറെ ഒരു ഫീച്ചർ, നമുക്ക് ഗ്രില്ല്, ഇതിന്റെ ഒരു ഗ്രില്ല് ഗ്രില്ലിൽ ലൈറ്റ് ഇടാൻ, അതിന്റെ പേര് ലൈറ്റ് സ്ട്രിപ്പാണ്. ലൈറ്റ് ബാറെന്ന് വിളിക്കാൻ പറ്റും. ഇതിന്റെ ലുക്സ് നല്ലതല്ല, പക്ഷേ കപ്പാസിറ്റി നല്ലതാണ്. അത് നല്ലതാണ്. ഇതിൽ ഫോർ വീൽ ഡ്രൈവ് കിട്ടും, which means four times four. അപ്പോൾ അത് വെച്ചാൽ ഫോർ വീൽ ഡ്രൈവാണ്. ഇതിൽ എന്തോന്ന് ഫ്രണ്ട് വീൽ ഡ്രൈവിന് അത്രയും കപ്പാസിറ്റി ഇല്ല. റിയർ വീൽ ഡ്രൈവിന് കപ്പാസിറ്റി കുറച്ചുണ്ട്, പക്ഷേ ഓൾ വീൽ ഡ്രൈവ് നല്ല കപ്പാസിറ്റിയാണ്. ഇപ്പം നിങ്ങൾ എന്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ഇത് മറീന അബുദാബി. പിന്നെ എല്ലാവരും ഈദ് മുബാറക്. ഞാൻ.